4 വയസ്സുകാരൻ അഥികിന് ഇനി എല്ലാം കേൾക്കാം, പഠിച്ചു മിടുക്കനാവാം. ക്ലാസ്സിൽ പറയുന്നതും വീട്ടുകാർ പറയുന്നതും അധിക് കേൾക്കാതെ വന്നതോടെയാണ് വീട്ടുകാർ അധികിന് കേൾക്കുവാൻ സാധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് നിരവധി ഡോക്ടർമാരെ കാണിച്ചെങ്കിലും അവർ പറഞ്ഞ വലിയ ചികിത്സകൾ നടത്തുവാൻ സാധാരണക്കാരായ കൂടപ്പുഴ പള്ളിക്ക് സമീപം താമസിക്കുന്ന വരിക്കപ്പള്ളി വിഷ്ണുവിനും ലംസിക്കും സാധിക്കുമായിരുന്നില്ല. അടിയന്തരമായി കുട്ടിക്ക് ശ്രവണ സഹായി ഘടിപ്പിച്ചില്ലെങ്കിൽ കേൾവിശക്തി പൂർണ്ണമായി നഷ്ടമായാൽ പിന്നീട് തിരിച്ചു കിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞതോടെയാണ് ഇവർ സുമനസ്സുകളുടെ സഹായം തേടിയത്. ചാലക്കുടിയിലെ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെട്ട നവമാധ്യമ കൂട്ടായ്മയായ മിണ്ടാനും പറയാനും വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് അധികിന് ബുദ്ധിമുട്ട് ജനങ്ങൾ മനസ്സിലാക്കിയത്. ഇതിനെ തുടർന്നാണ് ചാലക്കുടിയിലെ സന്നദ്ധ സംഘടനയായ സോഷ്യൽ കെയർ ഫൗണ്ടേഷന്റെ സഹായത്തോടെ അധികിന് ശ്രവണ സഹായി നൽകുവാൻ സാധിച്ചത്. ശ്രവണ സഹായിയുടെ പ്രത്യേക ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ഏകദേശം 40,000-ത്തോളം രൂപ വില വരുന്ന ശ്രവണ സഹായി ഇരു ചെവികളിലും ഘടിപ്പിച്ച് നൽകിയത്. കൂടപ്പുഴയിലെ വീട്ടിൽ നടന്ന ചടങ്ങിൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ, ഇൻഡോസ് ഇന്റീരിയർ മാനേജിംഗ് ഡയറക്ടറും ആർക്കിടെക്റ്റുമായ CV Dileep എന്നിവർ ചേർന്ന് ശ്രവണ സഹായി കുട്ടിയുടെ മാതാപിതാക്കൾക്ക് കൈമാറി. Chalakudy Merchants Association General Secretary Raisan Alukka, Social Care Foundation Vice President Dileep Narayanan, Merchant Youth Wing President Joby MJ എന്നിവരും സംസാരിച്ചു.
ഒരു 3 വയസ്സായ കുട്ടിയുടെ ഒരു കേൾവിയുമായി ബന്ധപ്പെട്ട് നല്ല തകരാറുണ്ടെന്നും ഉടനെ ഒരു മെഷീൻ വെച്ചില്ലെങ്കിൽ ആ കുട്ടിയുടെ കേൾവി പൂർണ്ണമായും നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ആ വീട്ടുകാരെ എനിക്ക് പരിചയപ്പെടുത്തുന്നു. അവരെ അമ്മ എന്നെ ഫോണിൽ ബന്ധപ്പെടുകയും ഞാനത് ചാലക്കുടിയിലെ പ്രമുഖരുടെ എല്ലാവരെയും ഒരു കൂട്ടായ്മയായ മിണ്ടാനും പറയാനും ഗ്രൂപ്പിൽ ഈ ഒരു ആവശ്യം പോസ്റ്റ് ചെയ്തു. തൊട്ട് പിന്നാലെ സോഷ്യൽ കെയർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ രമേശ് ചേട്ടനും ദിലീപ് നാരായണനും ഈ കാര്യം ഏറ്റെടുക്കുകയും ഏറ്റവും ഭംഗിയായി ഈ കാര്യം ചെയ്തു തരാമെന്ന് നമ്മളോട് സമ്മതിക്കുകയായിരുന്നു.
കെയർ ഫൗണ്ടേഷന് വേണ്ടിയും പിന്നെ ചാലക്കുടിയിലെ മിണ്ടാനും പറയാനുള്ള ഗ്രൂപ്പിലെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഇവിടെ സഹകരണത്തോടുകൂടി ഇന്ന് 4 വയസ്സായ ഒരു കുട്ടിയുടെ കേൾവിയുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളതിന് ഹിയറിംഗ് എയ്ഡ് നൽകുകയാണ്. ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധിച്ചാൽ.